ലീഗല്ലേ? ലീഗില്ലാത്തൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ. അവിടെ മത്സരിക്കാൻ വന്നതാരാ വയനാട്? നിങ്ങൾ മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നവർ തമ്മിൽ പരസ്പരം മത്സരിക്കുന്നതിന് വേണ്ടി അവരല്ലേ ശ്രമിക്കുന്നത്? ഹിന്ദി മേഖലയിലെ സംഘടനാ ജനറൽ സെക്രട്ടറിയും അതുപോലെ ഏറ്റവും പ്രമുഖനായ നേതാവെല്ലാം മത്സരിക്കേണ്ടത്. ഇവിടെ ഇടതുപക്ഷക്കാരോട് മത്സരിക്കാൻ വരേണ്ട വല്ല കാര്യമുണ്ടോ രാഹുൽ ഗാന്ധിക്ക്? രാഹുൽ ഗാന്ധി ഇപ്രാവശ്യവും ഇവിടെ തന്നെ വന്നു. കാരണം അവിടെയൊന്നും ജയിക്കൂല. ഇവിടെ ലീഗിന്റെ സപ്പോർട്ടുണ്ടെന്ന് ജയിക്കും. കഴിഞ്ഞ പ്രാവശ്യം നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോ കോൺഗ്രസിന്റെ കൊടിയും ആ കോൺഗ്രസിന്റെ കൊടിയോടൊപ്പം ലീഗിന്റെ കൊടിയും. ഈ ലീഗുകാർക്ക് ഒരു ശീലമുണ്ട്, അതിന് നീളം വീതിയൊന്നും അവർക്ക് പ്രശ്നമില്ല. കൊടിയില്ലേ, ഒരു പച്ച വേണമെന്നേ ഉള്ളൂ. അപ്പൊ അവരുടെ കൊടി എപ്പോഴും ഒരു ഒന്നര കൊടിയായിരിക്കും, അല്ലെങ്കിൽ രണ്ട് കൊടി, ഒറ്റ കൊടി രണ്ട് കൊടി പോലെ ഉണ്ടാവും. അങ്ങനത്തെ കൊടിയാണ് ഉണ്ടാക്കുക. അപ്പൊ ഇവിടെ വന്നു രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം 2019-ൽ നോമിനേഷൻ കൊടുത്ത് നേരെ പോയി. അങ്ങനെയല്ലോ, വന്നു പോയി. ഈ ഗവൺമെന്റ് ഓഫീസ് മറ്റേ വിസിറ്റിംഗ് ബ്രോക്കറെ പോലെയാണ്, വരിക പോവാ, അങ്ങ് പോയി. ഡൽഹിയിൽ എത്തുന്നതിന് മുമ്പ് ഒരു വാർത്ത വന്നു. ആ വാർത്ത എന്താ അറിയോ? ആ വാർത്ത, നോമിനേഷൻ കൊടുക്കാൻ പോയ രാഹുൽ ഗാന്ധിയോടൊപ്പം സഞ്ചരിച്ചവർ കോൺഗ്രസിന്റെ കൊടിയും ഉയർത്തി പാകിസ്ഥാന്റെ കൊടിയും ഉയർത്തി. പാകിസ്ഥാന്റെ കൊടി ലീഗിന്റെ കൊടിയാണ്. എന്നാൽ ഈ കോൺഗ്രസ്സുകാർ പറയണ്ടേ, അത് പാകിസ്ഥാന്റെ കൊടിയല്ല ലീഗിന്റെ കൊടിയാണ്, അത് പറയാൻ ധൈര്യവുമില്ല. ഇപ്രാവശ്യം നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ അവർ ആദ്യം തീരുമാനിച്ചു ലീഗിന്റെ കൊടി വേണ്ട. അപ്പൊ ലീഗോട് പറഞ്ഞു, ലീഗെ നിന്റെ കൊടി വേണ്ട, ലീഗിന്റെ കൊടിയില്ലെങ്കിൽ ലീഗിന്റെ വോട്ടുമില്ലെങ്കിൽ മണ്ഡലം ജയിക്കൂല. അപ്പൊ ലീഗുകാർക്ക് പ്രയാസമായി. അപ്പൊ കോൺഗ്രസ്സുകാർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ലീഗിന്റെ കൊടിയും വേണ്ട കോൺഗ്രസിന്റെ കൊടിയും വേണ്ട. ദേശീയ നേതാവ് മത്സരിക്കാൻ പോകുന്ന ഒരു മണ്ഡലത്തിൽ സ്വന്തം പാർട്ടിയുടെ കൊടി പോലും ഉപയോഗിക്കാനുള്ള ധൈര്യമില്ലാത്ത പാർട്ടിക്ക് എങ്ങനെയാണ് ഫാസിസത്തെ നേരിടാനാവുക? ഇതാ കോൺഗ്രസിന്റെ അവസ്ഥ. വെറുതെ വർത്തമാനം പറഞ്ഞാൽ പോരല്ലോ. നിങ്ങൾക്ക് എങ്ങനെ ഫാസിസത്തെ നേരിടാനാവും? നിങ്ങൾക്ക് ഫാസിസത്തെ നേരിടാനാവില്ല. അതുകൊണ്ട് ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. ഈ ഫാസിസത്തിലേക്കുള്ള യാത്രയെ നമുക്ക് തടയണം. അതിന് ഫലപ്രദമായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ നമ്മൾ കാണുന്ന 20 പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലും ഏറ്റവും പ്രമുഖരായ നേതാക്കളെയാണ് LDF സ്ഥാനാർത്ഥികളാക്കിയത്. അഖിലേന്ത്യാ നേതാക്കളും ദേശീയ നേതാക്കളും ഉൾപ്പെടെ എല്ലാവരും. നിങ്ങൾക്കറിയാം, അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ എല്ലാ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികൾ ഒന്നിനൊന്ന് മെച്ചമാണ്. പാർലമെന്റിൽ വളരെ ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്ന ഇടതുപക്ഷ നയമുള്ള നിലപാടുകൾ അവതരിപ്പിക്കാനുള്ള ശേഷിയുള്ളവരാണ്.